നമ്മുടെ കേരളത്തിലെ ലോക്സഭാ ഇലക്ഷന് ബൂത്തിലേക്ക് ജനങ്ങൾ ഒഴുകിയെത്താൻ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. നാളെ എല്ലാവരും ബൂത്തിലേക്ക് വോട്ട് ചെയ്യാനായിട്ട് പോകുന്ന ദിവസമാണ്. വളരെയധികം ജാഗ്രതയോടുകൂടി തന്നെ ഇരിക്കേണ്ട ഒരു സമയമാണിപ്പോൾ. നമ്മുടെ മുന്നിൽ ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് എന്താണ് കടമ്പകളുമൊക്കെ ഉണ്ട് നമ്മുടെ മുമ്പിലും നിലവിൽ. അപ്പോൾ നമ്മൾ വളരെയധികം ജാഗ്രതാപൂർവരായിട്ട് തന്നെ വോട്ടിംഗ് ബൂത്തിലേക്ക് പോവുക എന്നുള്ളതാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഞാനിന്ന് വീഡിയോ ചെയ്യാൻ വന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ഈ ഓരോ വോട്ടും ഓരോ വോട്ടും വളരെയധികം വിലപ്പെട്ട ഒരു വോട്ട് തന്നെയാണ്. അത് ആർക്ക് കിട്ടിയാലും അത് വളരെ വിലപ്പെട്ട ഒരു വോട്ട് തന്നെയാണ്. അപ്പോൾ ഒരു വോട്ട് പോലും വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ പല കളികൾ ഈ കേരളത്തിൽ നടക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ ചെറിയൊരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം, അതിനുശേഷം വീഡിയോ തുടരാം, വീഡിയോയിലേക്ക് പോകാം.
വോട്ട് ചെയ്യാൻ തൃശൂരിൽ അഞ്ഞൂറ് രൂപ വീതം ബി ജെ പി നൽകിയെന്ന് പരാതി. ഒളരി ശിവരാമപുരം കോളനിയിലാണ് വീടൊന്നിന് അഞ്ഞൂറ് രൂപ വീതം നൽകിയത്. പണം മടക്കി നൽകിയിട്ടും വാങ്ങിയില്ലെന്ന് കോളനിയിലെ വോട്ടർമാർ പറഞ്ഞു. നൂറ്റി ഇരുപത്തിയൊന്ന് കുടുംബങ്ങളാണ് കോളനിയിൽ താമസിക്കുന്നത്.
ഞാൻ ഒരു പരാതി അവരോട് പറഞ്ഞിട്ടില്ല. അല്ല, എനിക്ക് വിഷമമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. അവർ ബി ജെ പിക്കാരനെ, സുഭാഷ് എന്ന് പറഞ്ഞ ആള് ബി ജെ പി, ഞങ്ങൾ അവർക്ക് ചെയ്യൂല. പിന്നെ എന്തിനാ അവർ തരേണ്ട കാര്യം? അപ്പൊ അവര് മേടിച്ചില്ല, നമ്മളെന്താ ചെയ്യാ? അപ്പൊ അവര് ചോദിക്കാനും പറയാനും ആളില്ലല്ലോ. അപ്പൊ ആ നിലയ്ക്ക് തന്നു പോയതാവും.
ഞാൻ എൻ്റെ അടുത്ത് അഞ്ഞൂറ് രൂപ പിടിക്കുന്നു പറഞ്ഞു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ഞങ്ങൾ ഇതങ്ങനെ ഒരിക്കലും പോയിട്ട് ഇങ്ങനെ ചെയ്തിട്ടില്ല. ഞങ്ങൾ വീട്ടു പണിക്ക് പോയിട്ട് കഴിയണതാ. അപ്പൊ ഞങ്ങൾക്കിത് വേണ്ടാന്ന് പറഞ്ഞു. ചീ കൈ വെക്കി കൈ വെക്കിന്ന് പറഞ്ഞിട്ട് കയ്യിൽ ബലമായിട്ട് പിടിപ്പിച്ച് താഴ്ത്തി.
നേരത്തെ വയനാട്ടിൽ വോട്ടർമാർക്ക് കിറ്റ് നൽകിയെന്ന പരാതി ബി ജെ പിക്കെതിരെ ഉണ്ടായിരുന്നു. സമാനമായ രീതിയിൽ വോട്ടർമാരെ സ്വാധീനിക്കാൻ സ്വാധീനിക്കാനുള്ള ശ്രമം തൃശൂരിലും നടക്കുകയാണോ?
രണ്ട് ബി ജെ പി പ്രവർത്തകർ വന്നുവെന്നും വീട്ടിൽ കയറി നാളെ ഇലക്ഷൻ അല്ലേ, അഞ്ഞൂറ് രൂപ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞു എന്നാണ് ഈ രണ്ട് വീട്ടമ്മമാർ, ഓമന, ലീല എന്നീ രണ്ട് വീട്ടമ്മമാർ പറയുന്നത്. ഇവർ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. ഇത്തരം സംഭവങ്ങൾ ഇത് ബി ജെ പിക്കെതിരെയാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു ആക്ഷേപം അവർ ഉന്നയിക്കുന്നത്. കോളനികളിലേക്ക് കോളനിയിലെത്തിയ ശേഷം ഇങ്ങനെ തലേ ഇലക്ഷന്റെ തലേന്ന് ഇതുപോലെ പണം വിതരണം ചെയ്തതാണ് ഇപ്പോൾ വിവാദമായിട്ടുള്ളത്. നിലവിൽ അവിടെയുള്ള സി പി എം പ്രവർത്തകരും ഈ ഈ പണം വിതരണം ചെയ്തത് തടയാൻ അവിടെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. തൊട്ടടുത്ത കോളനിയിലും ഇതുപോലെ സമാനമായ ശ്രമങ്ങൾ നടന്നു എന്നുള്ളതാണ് അവിടെ എത്തിയിട്ടുള്ള സി പി എം പ്രവർത്തകരുടെ ആരോപണം. പക്ഷേ ബി ജെ പി ഇക്കാര്യത്തിൽ ഇതുവരെയും ഒരു ഔദ്യോഗികമായ വിശദീകരണം നൽകിയിട്ടില്ല. ഈ പരാതി ഉന്നയിക്കുന്ന ഈ രണ്ട് സ്ത്രീകളും പറയുന്നത് ഈ പണം നൽകിയ ആളെ കണ്ടാൽ അറിയാം ബി ജെ പി പ്രവർത്തകനാണ്, ആ നാട്ടിൽ തന്നെയുള്ള ബി ജെ പി പ്രവർത്തകൻ, പേര് സുഭാഷ് എന്നാണ്.
ഉണ്ടല്ലോ, ഇത് നമ്മുടെ തൃശ്ശൂർ നടന്ന സംഭവമാണ്. കൈക്കൂലി കൊടുത്തുകൊണ്ട് ആൾക്കാർക്ക് ക്യാഷ് കൊടുത്തുകൊണ്ട് വോട്ട് പിടിക്കാനുള്ള തന്ത്രമാണ് തൃശ്ശൂരിലെ ബി ജെ പി ചെയ്തു വെച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന മണ്ഡലമാണ് തൃശ്ശൂർ മണ്ഡ മണ്ഡലം. അവിടെ മത്സരിക്കാൻ നിൽക്കുന്നത് സുരേഷ് ഗോപിയാണ്. അപ്പം അവിടെ അവിടെയുള്ള പാവപ്പെട്ട ജനങ്ങൾ, എന്നും തൊഴിലെടുത്ത് ചെയ്യുന്ന ജനങ്ങൾ, അവരുടെ അവർക്ക് കൈക്കൂലി കൊടുത്തുകൊണ്ട് വോട്ട് ചെയ്യണം എന്ന് പറയാൻ പറയും പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വിട്ടിരിക്കുകയാണ് കുറേ പ്രവർത്തകരെ ബി ജെ പിക്കാർ. അപ്പം ഇതുപോലുള്ള പല ജില്ലകളിലും, നമ്മുടെ കേരളത്തിലുള്ള പതിനാല് ജില്ലകളിലും പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് രഹസ്യമായിട്ടൊക്കെ എന്നുള്ളതാണ് നമുക്ക് നിലവിലും കിട്ടുന്ന അറിവുകൾ. പല ജില്ലകളിൽ ഭക്ഷ്യക്കിറ്റുകളൊക്കെ കൊടുത്ത് സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു. പലയിടങ്ങളിലും ഈ ബി ജെ പിയുടെ നേതാക്കന്മാരുടെയൊക്കെ വീടുകളിൽ ഭക്ഷ്യ കിറ്റുകൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നിരവധി വാർത്തകളാണ് നമ്മുടെ മുന്നിലുള്ളത്. നമ്മൾ ഈ ഒരു അഞ്ഞൂറിന് വേണ്ടിയോ നമ്മുടെ മുമ്പിലുള്ള ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടോ ഒന്നും നമ്മൾ ഇതിനെ വേണ്ടി ഈ ഒരു ഇലക്ഷൻ നമ്മൾ കാണരുത്. നമുക്ക് അഞ്ഞൂറല്ല പ്രാധാന്യം, നമ്മുടെ ഇനിയുള്ള അഞ്ച് കൊല്ലം, ആ അഞ്ച് കൊല്ലത്തിന് അഞ്ഞൂറിനേക്കാളും വിലയുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഈ സാഹചര്യത്തിൽ മനസ്സിലാക്കേണ്ടത്. അഞ്ഞൂറിന് ഒരു വിലയുമില്ല. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും തരുന്നതിനേക്കാളും വലിയ ഒരു കാര്യമാണ് നമ്മുടെ വോട്ട് എന്ന് പറയുന്നത്. ആ വോട്ടിന് വളരെയധികം മൂല്യമുണ്ട്. ഒരു അഞ്ഞൂറ് രൂപയ്ക്കോ ഒരു ഭക്ഷ്യക്കിറ്റിനോ ഒന്നും ചേർത്ത് വെച്ച് അളക്കാൻ പറ്റാത്തത്ര മൂല്യമുള്ളതാണ് നമ്മുടെ ഓരോ വോട്ടും. അപ്പം ഈ ഓരോ വോട്ടും നമ്മൾ കൃത്യമായിട്ട് തന്നെ നമ്മുടെ മനസ്സിൽ ആരെയാണോ നമ്മൾ എന്ത് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് അവർക്ക് തന്നെ വോട്ട് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നീട് ഇതുപോലുള്ള ഈ ഈ തൃശ്ശൂർ സുരേഷ് ഗോപി വിജയിക്കും വിജയിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്, തൃശ്ശൂർ സുരേഷ് ഗോപി പറയുന്നത് തന്നെ ഞാൻ എടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് തൃശ്ശൂരിൽ തൃശ്ശൂരെന്നല്ല കേരളത്തിൽ ഒരിടത്തും ബി ജെ പിക്ക് വിജയിക്കാൻ സാധിക്കില്ല. കാരണം വളരെയധികം വിദ്യാസമ്പന്നരും വളരെയധികം യുക്തിയുള്ള മനുഷ്യരുമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഒരു കളിയും കേരളത്തിൽ നടക്കില്ല എന്ന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിൻ്റെ കയ്യിൽ നിന്ന്, ബി ജെ പി സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് തന്നെ പണം ഒഴുക്കുന്നത്. ഈ നമ്മുടെ ഈ കൊച്ചു മണ്ഡലങ്ങളിൽ എല്ലായിടത്തും പണം ഒഴുക്കുന്നത്. നമ്മൾ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് ഉള്ളി സുരയ്ക്ക് സുരേന്ദ്രന് നാനൂറ്റി അറുപത് കോടിയോളം രൂപയാണ് ഇവിടെ കള്ളപ്പണമായിട്ടെത്തിയത്. അതിപ്പോഴും കേസായിട്ട് തന്നെ കിടക്കുകയാണ്. അപ്പം ഇതുപോലുള്ള ജനങ്ങൾക്ക് കൈക്കൂലി കൊടുത്തുകൊണ്ട് പൈസ കൊടുത്തുകൊണ്ട് സ്വാധീനിച്ച് ഓരോ വോട്ടും മേടിക്കാനും വേണ്ടിയിട്ടാണ് സുരേഷ് ഗോപി ശ്രമിക്കുന്നത്. സുരേഷ് ഗോപി നിരവധി കള്ളത്തരങ്ങൾ ഇവിടെ ഇതിനോടകം തന്നെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടു തന്നിട്ടുണ്ട്. ഒന്ന് മറ്റേ ഒരു ക്രൈസ്തവ ചർച്ചിൽ നടന്ന ആ ഒരു കിരീടം കൊടുപ്പ്, ആ ഒരു വിഷയം. പിന്നീട് അത് അല്ലാതെ നിരവധി തവണ പത്രസമ്മേളനങ്ങളിൽ ഇരുന്നു കൊണ്ട് കള്ള പ്രചാരണങ്ങൾ നടത്തുന്നത്. ഇപ്പം എൻ എച്ച് ഹൈവേയുടെ ഫണ്ട് കേരള സർക്കാർ കൊടുത്തിട്ടില്ല എന്നുള്ള കള്ളം പറച്ചിൽ, അങ്ങനെ നിരവധി വിഷയങ്ങൾ. അങ്ങേയറ്റം റമദാൻ മാസത്തിൽ നോയം മസ്ജിദിൽ പോയിരുന്ന് കൈയിട്ട് കഞ്ഞി കുടിച്ച കഥ വരെ ആ സമുദായത്തിനെ കുറിച്ച് രാവിലെ മുതൽ രാത്രി വരെ ചീത്ത പറഞ്ഞിട്ട് രാത്രി അവരുടെ അടുത്തേക്ക് പോയി ഇത് തൊലിക്കെട്ടി കാണ്ടാമൃഗത്തിനെക്കാളും വലിയ തൊലിക്കെട്ടിയുള്ളവനാണ് സുരേഷ് ഗോപി. അപ്പം സുരേഷ് ഗോപിയുടെ മണ്ഡലത്തിലാണ് ഇപ്പോൾ ഈ നിലവിൽ ഈ ഒരു വിഷയം നടന്നിരിക്കുന്നതും. അവൻ്റെ നക്കാപ്പിച്ച അഞ്ഞൂറിന് വേണ്ടിയിട്ട് ഇവിടെയുള്ള ഒരു ജനങ്ങളും വീണ് പോകരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഈ അമ്മമാരോട് സത്യം പറഞ്ഞാൽ കേട്ടപ്പോൾ അവർ പറയുന്ന സംസാരം കേട്ടിട്ട് തന്നെ എനിക്ക് വളരെയധികം സ്നേഹം തോന്നുവാണ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക, ദിനം പ്രതി ഒരു നൂറ് രൂപയ്ക്ക് വേണ്ടി ഇറങ്ങി ജോലി ചെയ്യാൻ പോകുന്നവരുടെ മനസ്സ് പോലും മാറുന്നില്ല എന്ന് ഓർക്കുമ്പോൾ അവരുടെയൊക്കെ മനസ്സിലെല്ലാവർക്കും ബി ജെ പി എന്താണ് ഇവിടെ കൊടുക്കുന്ന, ഇന്ത്യക്ക് കൊടുക്കുന്ന സന്ദേശം എന്ന് അവർക്ക് പോലും അറിയാം എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് നമുക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു കാഴ്ച തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ജനങ്ങളാരും ഒരിക്കലും ഒരു കുതന്ത്രത്തിലും വീണു പോകരുത്. നമ്മളെല്ലാവരും സൂക്ഷ്മതയോട് കൂടി തന്നെ ബൂത്തിലേക്ക് പോയി വോട്ട് ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. കഴിവതും നമ്മൾ ബി ജെ പിയെ ഈ കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കണം എന്നുള്ളത് പ്രതിജ്ഞയോട് കൂടി തന്നെ പോവുക എന്നുള്ളതാണ് എനിക്ക് അവസാനമായി പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.